നമസ്കാരം, ഞാൻ സന്തോഷ് TOOL1D. ഗറാഷ്യൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിരന്തരം നമ്മുടെ ഗറാഷ്യൻ മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെയൊക്കെ കാരണം 3.5 വർഷമായിട്ട് ഞാൻ നിങ്ങളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് വെറുതെ ടൂൾസ് സപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രം വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എങ്കിലും നിങ്ങളുടെ മേഖലകളിലെ പ്രശ്നങ്ങളെപ്പറ്റി അറിഞ്ഞപ്പോഴും ആ മേഖലകളിലെ നമ്മുടെ സ്രോതസ്സുകളെ പറ്റിയും അല്ലെങ്കിൽ അവിടെയുള്ള എക്സ്പ്ലോയിറ്റ് ചെയ്യാവുന്ന സാധ്യതകളെ പറ്റിയും അറിഞ്ഞപ്പോൾ അത് നിങ്ങളായിട്ടും ഒന്ന് പങ്കുവെക്കണം തോന്നിയതിന്റെ പേരിലാണ് ഞാൻ ഈ ദിവസങ്ങളിൽ, അതായത് നമ്മുടെ TOOL1D CF ടെസ്റ്റിന് പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നിട്ട് CF test കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളോട് സംസാരിക്കാവുന്ന പറ്റുന്നത് സംസാരിക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കാം എന്നൊരു ഉദ്ദേശത്തിലാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ മേഖല പക്ഷേ ഈ ഇത്തരത്തിലുള്ള വീഡിയോസിനൊന്നും നമുക്ക് വ്യൂസ് വളരെ കുറവാണ്, പ്രതികരണങ്ങൾ വളരെ കുറവാണ്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മേഖല, ഏതൊരു മേഖലയിലും ഈ 80-20 റൂള് എല്ലായിടത്തും ഉണ്ട്. 80% ആൾക്കാരും ഇത്തരം കാര്യങ്ങളൊന്നും താല്പര്യം ഉണ്ടാവില്ല, എങ്ങനെയെങ്കിലുമൊക്കെ പോയാൽ മതി. 20% ആൾക്കാരാണ് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് കാണിക്കുക. അതിൽ ഒരു 80-20 വേറെ ഉണ്ട്. അതിലൊരു 20%, ഏകദേശം 4% ആൾക്കാർ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും ഈ നമ്മുടെ മേഖലയെ കുറിച്ച് ആഴത്തിൽ അറിയാനും ആ മേഖലകളിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുകയും ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇത്തരം വീഡിയോസിനൊക്കെ വ്യൂസ് കുറവായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ ഒരു വിഷയമല്ല. വ്യൂസ് കിട്ടാനോ അതിന് വേണ്ടിയിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. കാര്യങ്ങൾ ആളുകൾ അറിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങൾ ആരുടെയൊക്കെ കയ്യിലാണ് ഇരിക്കുന്നത് നമുക്കറിയില്ല. ഇപ്പൊ പലരും നല്ല രീതിയിൽ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ഇന്ന രീതിയിലൊക്കെ ചെയ്താൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മേഖലയിൽ ഉള്ള ആളുകൾക്ക് നമ്മുടെ മേഖലയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എൻ്റെ ഈ മേഖലയെ പരിപോഷിപ്പിക്കാൻ. ഇപ്പൊ നിങ്ങളുടെ മേഖലയായിട്ട് നിങ്ങളുടെ വർക്കായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ നിങ്ങളായിട്ട് പരോക്ഷമായി ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്നു. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് നന്നാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനേക്കാൾ എത്രയോ ആഗ്രഹങ്ങൾ കൂടുതലുള്ളവർ നിങ്ങളുടെ ഇടയിലുണ്ടാവും. ആ ആളുകളോടാണ് ഞാൻ സംവദിക്കുന്നത്. പലരും നമ്മളായിട്ട് വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത്തരം കാര്യങ്ങൾ കാണുകയും പ്രതികരിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. നമ്മുടെ മേഖലയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്റർനെറ്റിനെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നിങ്ങൾ എന്റർടൈൻമെന്റ് ആയിട്ട് മാത്രം കാണരുത്. അത് ഒരു എഡ്യൂട്ടൈൻമെന്റ് കൂടിയാണ്. അതിലൂടെ എഡ്യൂക്കേഷൻ വരും. നിങ്ങൾക്കറിയാം, വിദ്യാഭ്യാസം കുറവുള്ളവരാണ് നമ്മുടെ മേഖലയിലെ 80% പേരും. വിദ്യാഭ്യാസം എന്നുദ്ദേശിച്ചത് നിങ്ങൾക്ക് കോളേജുകളിലും അല്ലെങ്കിൽ സ്കൂളുകളിലും കോളേജിൽ പഠിച്ച സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനം ഒന്നുമല്ല കേട്ടോ. അതൊന്നുമല്ല വിദ്യാഭ്യാസം. അത് അക്കാദമിക് ക്വാളിഫിക്കേഷനാണ്. നമ്മുടെ മേഖലയിൽ അക്കാദമിക് ക്വാളിഫിക്കേഷന് നമ്മുടെ സ്കില്ല് വർദ്ധിപ്പിക്കാനുള്ള ഇത് ഒരു 20% മാത്രമേ ഗുണമുള്ളൂ. അതായത് ഭാഷ അറിയാമെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ വർക്ക് ചെയ്യുന്ന മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ, ആധുനികമായ രീതിയിലുള്ള പരിവർത്തനങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്കില്ലിലേക്ക് ഉൾപ്പെടുത്തി എങ്ങനെ പുതിയ പുതിയ സർവീസുകളും സൗകര്യങ്ങളും കസ്റ്റമർക്ക് കൊടുക്കുക എന്നതാണ് ഞാൻ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിച്ചത്. നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.